ഹലോ ഫ്രണ്ട്സ്, ഹമൂർ മീനിൻ്റെ തലക്കറി കണ്ടിട്ടുണ്ടോ? ദേ ഇതാണ് നല്ല ഫ്രഷ് ഹമൂർ മീനിൻ്റെ തലക്കറി. നല്ല വില്ലൻ തലക്കറിയാണ്. നല്ല സൂപ്പർ തേങ്ങ അരച്ച് കുടംപുളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്തുള്ള ഒരു സൂപ്പർ തലക്കറി. ഒരു പ്ലേറ്റ് നിറച്ചുണ്ട്. നാല് പേർ ചേർന്നാണ് ഇത് കഴിക്കാൻ പോകുന്നത്. വിഴിഞ്ഞത്തിൻ്റെ സ്പെഷ്യലാണ് മീൻ തലക്കറി. കൂടാതെ എല്ലാ ഫ്രഷ് മീനുകൾ മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. രാവിലെ കടലിൽ പോയി മീൻ പിടിച്ച് വൈകുന്നേരമാകുമ്പോൾ ഇതുപോലെ പ്ലേറ്റ് നിറച്ച് ഓരോ ഓരോ തലക്കറികൾ നമുക്ക് ഇഷ്ടത്തോടെ കൂടി ഓർഡർ അനുസരിച്ച് വാങ്ങിക്കഴിക്കാം. മുതയുടെയും നെമ്മീനിൻ്റെയും ഹമൂറിൻ്റെയും ഇങ്ങനെയുള്ള വിവിധ ഇനം തലക്കറികൾ. കൂടാതെ ചിക്കൻ ഫ്രൈയും കണവ ഫ്രൈയും ഞണ്ട് ഫ്രൈയും പെറോട്ടയും ചൂടപ്പവും സലാഡും ഇവിടുത്തെ ഒരു പ്രത്യേകത. ഓർഡർ അനുസരിച്ച് ചുട്ട മീനും തയ്യാറാക്കി തരും. പറഞ്ഞാൽ ഉടൻ തന്നെ അതും തയ്യാറാണ്. ഇതാ കല്ലുമ്മക്കായ് ഫ്രൈയും കണവ ഫ്രൈയും അപ്പവും പെറോട്ടയൊക്കെ ചേർത്ത് ഈ തലക്കറി കൂടെ ചേർത്തൊന്ന് കുഴച്ചൊന്ന് കഴിക്കുമ്പോൾ ഓ ടേസ്റ്റ് സൂപ്പർ തന്നെ. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം ബീച്ചിൻ്റെ അടുത്തുള്ള ഉസ്താദ് ഹോട്ടലിലാണ്.